ottapalam കണ്ണിയമ്പുറത്ത് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സമാനമായ നിരവധി കേസുകളിൽ പ്രതിയായ കൊല്ലം സ്വദേശി നബീമുവിനെയാണ് കേസിൽ പിടികൂടിയത്. മറ്റൊരു കേസിൽ മഞ്ചേരിയിൽ പിടിയിലായപ്പോഴാണ് പ്രതി ഒറ്റപ്പാലത്തെ കുറ്റവും സമ്മതിച്ചത്.
ജൂലൈ പതിനഞ്ചിനാണ് ഒറ്റപ്പാലത്തെ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എസ് ഐ എം സുനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ പത്തിനാണ് തമിഴ്നാട് സ്വദേശിയായ nursing college assistant professor Vinod Kumar വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണിയമ്പുറം കൂനന്തുള്ളി ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടിൽ മോഷണം നടന്നത്. എട്ടര പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തെട്ട് ഗ്രാം വെള്ളിയാഭരണങ്ങളും മൂവായിരം രൂപയുമാണ് മോഷണം പോയത്. ഇതിൽ അഞ്ചു പവനോളം സ്വർണം പോലീസ് വീണ്ടെടുത്തു. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപത്തഞ്ചോളം മോഷണക്കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള നബീമുവിനെ ആദ്യം കോട്ടയം പോലീസാണ് പിടികൂടിയത്. എന്നാൽ കോട്ടയത്തെ കേസിൽ പങ്കില്ലെന്ന് വ്യക്തമാവുകയും വടക്കാഞ്ചേരിയിലെയും ഒറ്റപ്പാലത്തെയും മോഷണക്കേസിലെ ബന്ധം സ്ഥിരീകരിക്കുകയും ചെയ്തതോടെയാണ് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.